താങ്കൾക്ക് മരത്തിൽ കയറാൻ അറിയോ?
ഏ ആ മനസ്സിലാ ഏ മരത്തിലോ?
മരത്തിലൊക്കെ കയറാൻ അറിയോ? ഇവിടെ കയറാറുണ്ടോ മരത്തിൽ? ഇവിടെ മരത്തിൽ കയറാറുണ്ടോ? ആ മരത്തിൽ കയറി ചക്കയൊക്കെ അടക്കാറുണ്ടോ?
അങ്ങനെ അങ്ങനെ ഒരു പണിയും ഇവരൊന്നുമില്ല.
ടീച്ചർമാർ അത്തരം ജോലികളൊക്കെ ചെയ്യിക്കുമെന്ന് പറഞ്ഞു.
ടീച്ചർമാർ അങ്ങനെ ജോലിയൊന്നും ചെയ്യിപ്പിക്കത്തില്ല.
ആ
അല്ല, ഈ ക്യാമ്പസിൽ കയറാൻ നിങ്ങൾക്ക് അനുവാദമുണ്ടോ?
അത് പൊതുവിടമാണല്ലോ പുറം.
പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പക്ഷേ ഒരു സ്ഥാപനത്തെക്കുറിച്ച് റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് അത് സ്ഥാപനത്തിൻ്റെ അധികാരികളുമായിട്ട് ചർച്ച ചെയ്തോ അല്ലെങ്കിൽ ഇനി ഒരു ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ.
ആ അല്ല, താങ്കൾ പറയുന്നത് മുഴുവൻ യാഥാർത്ഥ്യമായിരിക്കണം. ആ ആ
ഇവിടെ ചെറുതും വലുതുമായിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ പഠിക്കുന്നു. ഈ കുട്ടികളുടെ ചിത്രങ്ങൾ പുറത്ത് വേറെ വല്ല ആവശ്യങ്ങൾക്കോ പുറത്തു പോയാൽ നിയമപരമായ നിയമ അല്ലല്ല യെസ് അതൊക്കെ ശരിയായിരിക്കാം.
അല്ല, ഞങ്ങൾ ഷോർട്ട് ഫിലിം എടുക്കാനല്ലോ, ഞങ്ങൾ ഷോർട്ട് ഫിലിം എടു ആ
പക്ഷേ എനിക്ക് ഈ സ്ഥാപനത്തിൻ്റെ ഒരു ചുമതല ഉണ്ടെന്നുള്ള നിലയിൽ ഉത്തരവാദിത്വത്തോടു കൂടി ഞാൻ നിങ്ങളോട് പറയേണ്ടി വരും, നിങ്ങൾക്കെതിരെ നിയമത്തിൻ്റെ ഏത് നിലപാടിലേക്കും ഏതറ്റം വരെയും പോകാൻ ഭയപ്പെടുത്തുകയല്ല, ഞാൻ യാഥാർത്ഥ്യം പറഞ്ഞതാണ്.
ഭയപ്പെടുത്തുന്നു.
ഇതിന് അല്ല, ഇതിനെതിരെ നിൽക്കുന്ന എല്ലാവരോടുമായിട്ട് ചേർന്നിട്ട് പറയുകയാണ്, എല്ലാവരോടും എല്ലാവരോടും.
അല്ല, ഞങ്ങളോടാണോ? ഞങ്ങളോടാണോ ഈ സ്ഥാപനോടോ? ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ വാളകത്ത് സി എസ് ഐ ബദിര വിദ്യാലയത്തിലാണ്. താങ്കൾ ഇവിടുത്തെ പ്രിൻസിപ്പളാണല്ലേ?
ഹെഡ് മിസ്ട്രസ്സായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു.
ഹെഡ് മിസ്ട്രസ് ആണല്ലേ?
അതെ.
താങ്കൾ അറിഞ്ഞിരുന്നോ കഴിഞ്ഞ ദിവസം കുറച്ച് രക്ഷിതാക്കളും കുട്ടികളുമൊക്കെ ഇവിടെ വന്നിരുന്നു?
ഗേറ്റിന് പുറത്തവർ നിന്ന് സംസാരിക്കുന്നതായിട്ട് കണ്ടിരുന്നു.
എന്തായിരുന്നു സംസാരിച്ചത്? അവരെ മർദ്ദിച്ചു, പിന്നെ ഈ മരത്തിൽ കയറ്റിയിട്ട് ചക്ക അടത്തിയെന്നോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിലൊക്കെ എന്തെങ്കിലും ശരിയുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. അങ്ങനെയൊന്നും ഞങ്ങളിവിടെ ഒന്നും ചെയ്യിപ്പിക്കാറില്ല.
പിന്നെ എന്തുകൊണ്ടായിരിക്കും അവരിങ്ങനെ ഈ പറയുന്ന രക്ഷിതാക്കളും കുട്ടികളുമൊക്കെ വന്ന് വിദ്യാർത്ഥികളുമൊക്കെ വന്ന് ഈ സ്കൂളിനെതിരെ സംസാരിക്കുന്നു, അധ്യാപകർക്കെതിരെ സംസാരിക്കുന്നു?
ആ, അത് ഒരു കുട്ടിയുടെ ഒരു പ്രശ്നമാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഉം, പിന്നെ ഇവിടെ അവന് ഉം, നേരത്തെ അങ്ങനെ തന്നെയാണ്, സ്കൂളിൽ താമസിക്കാനായിട്ട് താല്പര്യമില്ല. അവന് സ്വതന്ത്രമായിട്ട് നടക്കണം. അന്നേരം അവൻ ഇവിടെ സ്കൂളിൽ നിർത്തി പുറത്തിറങ്ങി പോകാനുള്ളതൊക്കെ ഒരു ശ്രമമൊക്കെ ഉണ്ടാകും. ഉം, പല പ്രാവശ്യം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലാതെ എനിക്ക് ഈ വിഷയവുമായിട്ട് ഉം, ഒരുപാട് വിശദമായിട്ടുള്ള കാര്യങ്ങളും അറിയില്ല. അതും നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലുള്ള ഒരു ആ, കുഞ്ഞാണ്. ഇങ്ങനെ അവന് അവൻ്റെ ആ ഒരു സ്വഭാവം അതാണ്. അതുകൊണ്ട് അവനങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. നേരത്തെ
ഈ സ്കൂളിൽ ആരെങ്കിലും ശത്രുക്കളുണ്ടോ?
സ്കൂളിൽ ശത്രുക്കളെന്ന് പറയുമ്പോൾ.
ആരാ ആരാ അല്ല, ഈ ക്യാമ്പസിൽ കയറാൻ നിങ്ങൾക്ക് അനുവാദമുണ്ടോ?
ഏ ഞങ്ങൾ Vismaya News എന്ന് പറയണം. അത് പൊതുവിടമാണല്ലോ പുറം.
പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പക്ഷേ ഒരു സ്ഥാപനത്തെക്കുറിച്ച് റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് അത് സ്ഥാപനത്തിൻ്റെ അധികാരികളുമായിട്ട് ചർച്ച ചെയ്തോ അല്ലെങ്കിൽ അധികാരം അതിൻ്റെ അനുവാദം മേടിക്കാതെ.
ആ അല്ല, നമുക്ക് പുറത്ത് വരെ നിൽക്കുന്ന ഇതിന് വേറെ അനുവാദം വേണ്ടല്ലോ.
അല്ല, ഇത് ഇത് ആ ഗേറ്റിൻ്റെ പുറം സ്കൂളിൻ്റെ ക്യാമ്പസ് അല്ലേ?
അല്ല, ഗേറ്റ് കോമ്പൗണ്ടിലേക്കല്ലോ സാർ.
ആ കോമ്പൗണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ?
ആ പിന്നെന്ത്, ഇവിടെ നമുക്ക് പൊതു പൊതു ഇടമല്ലേ?
അല്ല, പൊതുവിടമാണെങ്കിലും ഇവിടെ കുട്ടികൾ പഠിക്കുന്നതാണ്, പ്രത്യേകിച്ച് കേൾവി പരിമിതരായ കുട്ടികൾ പഠിക്കുന്നതാണ്, വലിയ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ പഠിക്കുന്നതാണ്.
ആ ആ
നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ?
നമ്മളിപ്പോൾ കുട്ടികളുടെ വിഷ്വൽസ് ഒന്നും എടുത്തിട്ടില്ല, കുട്ടികൾ പുറത്തുമില്ല, എടുത്തിട്ടില്ല.
കുട്ടികളുടെ വിശ്വാസമൊന്നും എടുത്തിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം?
സാറേ, ഇവിടെ കഴിഞ്ഞ ദിവസം ഈ ഒരു ഈ വിദ്യാലയത്തിനുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഒരു കുട്ടിയെ മരത്തിന് മുകളിൽ കയറ്റി ചക്ക അടത്തിയെന്നോ ചക്ക പറപ്പിച്ചു എന്നൊക്കെ പറയുന്നൊരു വിഷയമുണ്ട്. പിന്നെ കുട്ടിയെ മർദ്ദിച്ചു എന്നോ അടിച്ചു എന്നൊക്കെ പറയുന്നൊരു വിദ്യാലയമുണ്ട്.
അത് ഈ ആരോപണങ്ങളെല്ലാം തെറ്റാണ്. കാരണം അത് ഈ സ്കൂളിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഉള്ള ഒരു കുൽസിത ശ്രമമാണ്. ഒന്നാമത്, ഈ സ്കൂള് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ചില വ്യക്തികളുടെ ചില വ്യക്തികളുടെ ചില വ്യക്തി താല്പര്യങ്ങൾ നടക്കാൻ കഴിയാതെ മാനേജ്മെൻറ്റ് ചില ഇടപെടലുകൾ നടത്തി.
താങ്കൾക്ക് ഭയമുണ്ടോ ഈ വിഷയം?
എനിക്കൊരു ഭയമില്ല, ഞാൻ എന്തിനു ഭയപ്പെടണം?
പിന്നെ ചില വ്യക്തി അല്ല ചില വ്യക്തികളെന്നൊക്കെ പറയാം.
അല്ല, പേര് പറയണോ?
ആ പേര് പറയാം.
ഇവിടെ ഹയർ സെക്കൻഡറി അധ്യാപകനായിരുന്ന സാബു എന്ന് പറയുന്ന ഒരു സാറിനെ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്.
എന്തായിരുന്നു ആ കാരണം?
കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്, ഒന്നല്ല ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, അതിൽ പറഞ്ഞിരിക്കുന്ന രക്ഷിതാക്കൾ തെറ്റിദ്ധരിക്കപ്പെട്ടവരാണ്. കാരണം അങ്ങനൊരു സംഭവങ്ങളൊന്നുമില്ല. കുട്ടികളെ ആവശ്യമില്ലാതെ അല്ലെങ്കിൽ മർദ്ദിക്കുകയോ അല്ലെങ്കിൽ അവരെ അക്കാദമിക ഇതര പ്രവർത്തനങ്ങളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ ഇവിടെ ഉപദ്രവമോ ഒന്നുമില്ല. പക്ഷേ ഈ കുട്ടികളുടെ ഒന്ന് നന്മയ്ക്ക് വേണ്ടി അധ്യാപകർ കൂട്ടായിട്ട് ശ്രമിക്കേണ്ടതിന് പകരം ഈ പറഞ്ഞ പ്രത്യേകം പേര് പറഞ്ഞ ആ സാബു എന്ന് പറയുന്ന അധ്യാപകൻ മാറി നിന്നുകൊണ്ട് ഈ സ്കൂളിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഈ സാബു ആരാണോ
സാബു ഇവിടുത്തെ ഹയർ സെക്കൻഡറി അധ്യാപകനാണ്.
അധ്യാപന?
ആ, അദ്ദേഹം കൊമേഴ്സാണ്.
അത് ഏത് വിഷയമാണോ കൈകാര്യം? കൊമേഴ്സാണ്.
ആ,
അദ്ദേഹം ഈ സ്ഥാപനവുമായിട്ടുള്ള എന്താണ് ശത്രുത?
ശത്രുത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ കാലങ്ങളായി ഈ സ്ഥാപനത്തിൽ ഒരുപാട് സ്ഥാപനത്തിന് ദോഷകരമായ രീതിയിൽ പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വഴിയും മാനേജ്മെൻറ്റിനെതിരായിട്ടും ഒക്കെ ഒരുപാട് പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക.
അതിനെതിരെ നിങ്ങൾ ഈ സ്ഥാപനം എന്തെങ്കിലും പരാതിയോ നൽകും?
ആ സ്ഥാപനം നിയമപരമായ നടപടിയെടുത്തു. നടപടിയെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം സസ്പെൻഷനിൽ പോയിട്ടുള്ളത്.
അദ്ദേഹത്തിനെതിരെ നിങ്ങൾ നിയമപരമായി പോലീസിൽ എന്തെങ്കിലും പരാതി കൊടുത്തു?
ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്, ഈ സ്കൂളിൻ്റെ സൽപ്പേരിനെ അപകീർത്തിപ്പെടുത്തുന്നു, അധ്യാപകരോട് മോശമായി പെരുമാറുന്നു, കുട്ടികളെ സ്വാധീനിച്ച് അധ്യാപകർക്കെതിരായിട്ട് പെരുമാറുന്നുണ്ട്.
ഇതെല്ലാം താങ്കൾ അദ്ദേഹത്തെക്കുറിച്ച് മോശമായി പറഞ്ഞു വരുത്തുന്നതാവില്ലേ?
ഞാനോ? എനിക്ക് തെളിവുകളുണ്ടല്ലോ. ഈ അധ്യാപിക എനിക്ക് പരാതി തന്നിട്ടുണ്ടല്ലോ, മാനേജർക്ക് തെളിവ് തെളിവ് വന്നിട്ടുണ്ടല്ലോ. ഞാനിവിടെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഈ ക്യാമ്പസിൽ വരുന്നതാണ്. ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ ഇവിടെ നിന്നുകൊണ്ട് വീക്ഷിക്കുന്നതാണ്. അത്യാവശ്യം സ്കൂളുകളിലൊക്കെ പോയി കാണുന്നതാണ്. എനിക്കെന്തിനാ കേട്ട് കേൾവിയുടെ വെളിച്ചത്തില്ല.
താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് സാംജി ജോൺ.
ഇവിടെ എങ്ങനെ ഡെസിഗ്നേഷൻ?
ഞാൻ എൻ്റെ ഡെസിഗ്നേഷൻ എന്നെ ഇവിടെ ഈ സ്കൂളുകളുടെ higher secondary school, school training centre, ഇതിൻ്റെ മൂന്നിൻ്റെയും ചുമതല കറസ്പോണ്ടൻ്റ് എന്നുള്ള നിലയിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. യെസ്, നിങ്ങൾ ഈ റെക്കോർഡ് ചെയ്യുന്നതൊക്കെ കൊള്ളാം, ഞങ്ങൾ ഞങ്ങളുടെ യാഥാർത്ഥ്യം പറഞ്ഞതാ. യാഥാർത്ഥ്യം പുറത്തറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്, വേറൊന്നിനും വേണ്ടിയല്ല. അപ്പോൾ ഇന്നലെ കണ്ടതല്ല യാഥാർത്ഥ്യം, യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞതാണ്.
അല്ല, താങ്കൾ പറയുന്നത് തന്നെ
അല്ലല്ല അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സംസാരിച്ചുള്ളൂ. ഇനി ഒരു ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ.
അല്ല, താങ്കൾ പറയുന്നത് മുഴുവൻ യാഥാർത്ഥ്യമായിരിക്കണം. ആ ആ
ഇവിടെ ചെറുതും വലുതുമായിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ പഠിക്കുന്നുണ്ട്. ഈ കുട്ടികളുടെ ചിത്രങ്ങൾ പുറത്ത് വേറെ വല്ല ആവശ്യങ്ങൾക്കോ പുറത്തു പോയാൽ നിയമപരമായ നിയമ അല്ലല്ല യെസ് അതൊക്കെ ശരിയായിരിക്കാം.
അല്ല, ഞങ്ങൾ ഷോർട്ട് ഫിലിം എടുക്കാനല്ലോ, ഞങ്ങൾ ഷോർട്ട് ഫിലിം എടു ആ
പക്ഷേ എനിക്ക് ഈ സ്ഥാപനത്തിൻ്റെ ഒരു ചുമതല ഉണ്ടെന്നുള്ള നിലയിൽ ഉത്തരവാദിത്വത്തോടു കൂടി ഞാൻ നിങ്ങളോട് പറയേണ്ടി വരും, നിങ്ങൾക്കെതിരെ നിയമത്തിൻ്റെ ഏത് നിലപാടിലേക്കും ഏതറ്റം വരെയും പോകാൻ ഭയപ്പെടുത്തുകയല്ല, ഞാൻ യാഥാർത്ഥ്യം പറഞ്ഞതാണ്.
ഭയപ്പെടുത്തുന്നതാണോ?
നിങ്ങൾക്കെതിരെ നയ നിയമപരമായ നടപടികൾ ഞങ്ങൾ കൈക്കൊള്ളും. അത് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. നിങ്ങളെ ഭയപ്പെടുത്തുകയാണോ നിങ്ങൾ ചോദിച്ചല്ലോ, ഭയപ്പെടുത്തേണ്ടവരെ ഭയപ്പെടുത്തുക തന്നെ തന്നെ ചെയ്യും.
ഭയപ്പെടുത്തുകയാണോ? ആ, എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? താങ്കൾ എന്താണ് പറയുന്നത്?
നിയമപരമായ ഏതൊരറ്റം വരെയും ഞങ്ങൾ പോകും. നിങ്ങളെ ഭയപ്പെടേണ്ടവർ ആണെങ്കിൽ നിങ്ങൾ ഭയപ്പെടും, നിങ്ങളെ ഭയപ്പെടുത്തേണ്ടതാണെങ്കിൽ ഞങ്ങളത് ചെയ്യുകയും ചെയ്യും.
ഇപ്പം എന്താണ് ഇവിടെ തെറ്റ്?
തെറ്റോ? ഈ യാഥാർത്ഥ്യം പുറത്ത് പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ സംസാരിച്ചത്. ആ യാഥാർത്ഥ്യം പുറത്ത് പോയി കഴിഞ്ഞാൽ ഓക്കെ. പക്ഷേ ഈ ഇവിടെയുള്ള കുട്ടികളുടെ ഫോട്ടോയോ ചിത്രങ്ങളോ മറ്റൊരാവശ്യത്തിനും ഉണ്ട്.
ഇവിടെ കുട്ടികളില്ലല്ലോ ഇപ്പോൾ.
അവർ സ്കൂളിൽ പഠിക്കുകയാണല്ലോ.
അല്ല, അത് സ്കൂളിനകത്തല്ലേ ഇരിക്കുന്നത്.
ആയിക്കോട്ടെ, ഈ കുട്ടികൾ ഇവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട്. ഇപ്പം നമ്മുടെ ചുറ്റിനും ഇരിക്കുന്നില്ലെന്നേ ഉള്ളൂ. അവരെല്ലാം ഇവിടെ ഉണ്ട്, അവരെങ്ങും പോകുന്നില്ല. റെസിഡൻഷ്യൽ സ്കൂളാണ്, അവരിവിടെ താമസിക്കുന്നു.
അല്ല, നമ്മുടെ ഈ പറയുന്ന പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മാധ്യമമാണ്.
ആയിക്കോട്ടെ,
കുട്ടികളുടെ അനുവാദമില്ലാതെ കുട്ടികളുടെ ഈ പറയുന്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചുകൂടാന്ന് നമുക്കറിയാം.
അറിയാം.
ആ, അത് നമുക്കറിയാം.
ആ രീതിയിൽ മാത്രം നിങ്ങൾ ഇതിനെ കണ്ടാൽ മതിയാവും, പെരുമാറുക.
എന്തായാലും താങ്കൾ പറയുന്ന ഈ വാക്കുകളൊക്കെ നമുക്ക് വിടുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ.
ഇല്ല, ഞാൻ വളരെ ഓപ്പണായിട്ടാണ് പറഞ്ഞത്. ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ ഒരു ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ, ചുമതലപ്പെട്ടവൻ എന്നുള്ള നിലയിൽ ഈ കുട്ടികളുടെ ഉത്തരവാദിത്വം കൂടി എനിക്കുണ്ട്.
ഈ സ്ഥാപനത്തിൻ്റെ പേരെന്താണ്?
ഈ സ്ഥാപനത്തിൻ്റെ പേര് C S I higher secondary school for the deaf Valakam എന്നാണ്.
ശരി, അധ്യാപികയാണ്.
അതെ, അറിഞ്ഞു അറിഞ്ഞു.
താങ്കൾ അറിഞ്ഞു പോകണമല്ലോ ഈ വിഷയമൊക്കെ, അല്ലേ?
അതെ,
എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു പരിപാടി, ഒരു സംഭവമാണ് ഇവിടെ നടന്നത്.
ആര് ക്രിയേറ്റ് ചെയ്തു?
അതായത് ഇവിടുത്തെ സീനിയർ അധ്യാപകനായ സാബു എന്ന് പറയുന്ന അധ്യാപകൻ കുട്ടികളെ പറഞ്ഞ് തിരിപ്പിക്കുകയും എൻ്റെ ക്ലാസ്സിൽ കയറാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തു. നിലവിൽ ഞാൻ ക്ലാ
താങ്കളെ പ്രവർത്തനത്തിൽ നിന്ന് തടഞ്ഞു എന്നാണ് പറയുന്നത്.
അതെ അതെ ഞാൻ ക്ലാസ്സിൽ കയറാൻ ചെന്നപ്പോൾ അധ്യാപകൻ എൻ്റെ അടുത്ത് ഞാൻ പറയുന്ന അനുസരിച്ചിട്ട് ക്ലാസ് എടുക്കാമെന്നുണ്ടെങ്കിൽ ക്ലാസ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറയും അത് പറ്റും.
അങ്ങനെ ഒരു നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ മാനേജ്മെൻറ്റിന് പരാതി കൊടുത്തില്ലേ?
അതെ അതെ, പരാതി കൊടുത്തു. അതായത് ഞാൻ പറഞ്ഞു എനിക്ക് മാനേജ്മെൻറ്റ് പറയുന്ന അനുസരിച്ചിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു പറയുമ്പോൾ മാനേജ്മെൻറ്റ് പറയുന്നതല്ല അനുസരിക്കേണ്ടത്, ഇവിടെ കൊമേഴ്സിലെ സീനിയർ അധ്യാപകർ പറയുന്ന അനുസരിച്ചിട്ട് വേണം ക്ലാസ് എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറയും എനിക്കത് പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ ടീച്ചർ ക്ലാസ് എടുക്കണ്ടെന്ന് പറഞ്ഞു. എന്നെ ക്ലാസ് കയറാൻ പുള്ളി അനുവദിച്ചില്ല. അങ്ങനെയാണ് ഞാൻ വന്നിട്ട് മാനേജ്മെൻറ്റിന് റിട്ടേൺ പരാതി കൊടുത്തത്. നിലവിൽ ഇവിടെ കുട്ടികൾ മൈനറായിട്ടുള്ള കുട്ടികളാണ്, ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളാണ്. അവരുടെ ഹോസ്റ്റലിൽ നിന്ന് താമസിച്ച് പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികളുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഞങ്ങൾ അധ്യാപകർക്ക് തന്നെയാണ്, അധ്യാപകർക്ക് മാനേജ്മെൻറ്റിനുമാണ് കുട്ടികളുടെ ഉത്തരവാദിത്തം എന്ന്. ഇത്രയും നാൾ ഞങ്ങളത് കൃത്യമായിട്ട് തന്നെ നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്ത് ഞങ്ങളുടെ കുട്ടികളെ വളരെ ചുരുക്കം കുറച്ച് കുട്ടികളെ ഈ ഒരു പ്രശ്നത്തിലേക്ക് വലിച്ചിഴക്കുകയും മറ്റു കുട്ടികളുടെ മാനസിക നിലയെ വരെ തകർക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവണത ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിനെ നേരിടുക തന്നെ ചെയ്യും.
ആരോടാണ് പറയുന്നത്?
ആ എല്ലാവരോടുമായിട്ട് ചേർന്നിട്ട് പറയണം.
ആരാണത്? എന്നോടാണോ?
ഇതിന് അല്ല, ഇതിനെതിരെ നിൽക്കുന്ന എല്ലാവരോടുമായിട്ട് ചേർന്നിട്ട് പറയുകയാണ്.
അല്ല, ഞങ്ങളോടാണോ?
എല്ലാവരോടും എല്ലാവരോടും ഈ അതെ, ഈ അധ്യാപകനടക്കം, അതായത് ഈ പ്രശ്നം ക്രിയേറ്റ് ചെയ്ത ഈ അധ്യാപകനടക്കമുള്ള എല്ലാവർക്കുമെതിരെ നിയമ നടപടിയുമായി തന്നെ മുന്നോട്ട് പോകും.
ഞങ്ങളോടാണോ ഈ സ്ഥാപനോടാണോ? അല്ല, എന്തായാലും ഞങ്ങളെ ഭയപ്പെടുത്തുകയൊന്നും വേണ്ട.
ഇല്ലില്ല, ഭയപ്പെടുത്തുകയല്ല. ഞാൻ നമുക്ക് പറയും, ഞങ്ങൾ ഇല്ലില്ല, ഞങ്ങൾ ഭയപ്പെടും, ഞാൻ ഒരിക്കലും ഭയപ്പെടുത്താൻ വേണ്ടി പറയും, ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാണ്.
ഞങ്ങൾ നേരിൻ്റെ വഴി മാധ്യമം. ശരി, സ്കൂൾ കൊള്ളാവോ?
ആ കൊള്ളാം.
ഇവിടെ നിങ്ങളെ ചക്കയൊക്കെ അടത്തിക്കോ? പ്ലാവിലൊക്കെ കയറ്റി മരത്തിൽ കയറിയിട്ടുണ്ടോ?
അങ്ങനൊക്കെ ഒന്നുമില്ല. ഇല്ല ഇല്ല,
മരത്തിൽ കയറിയിട്ടുണ്ടോ? മരത്തിൽ കയറി ചക്കയൊക്കെ അടക്കാൻ പറയുന്നു പറയുന്നത് ടീച്ചർമാർ.
അങ്ങനെ പറഞ്ഞില്ല.
മാവിൽ കയറ്റും അല്ലേ?
ആ ഇല്ല ഇല്ല.
മാവിൽ കയറാൻ പറയൂ. പിന്നെ എന്താണ് പറയാ?
എനിക്ക് ടീച്ചർ പറഞ്ഞ് പഠിപ്പിച്ച് അങ്ങനെ പഠിക്കും.
ഏ പഠിക്കാം.
ആ.
അതുകൊണ്ട് ഇതൊക്കെ സംഭവം ഉള്ളതാണോ?
അല്ല, ഇല്ല ഇല്ല, പഠിക്കാനല്ലേ ഇവിടെ വന്നേ.
മരത്തിൽ കയറുമോ? മരത്തിൽ കയറ്റി കൊടുത്തു ടീച്ചർമാർ. സ്കൂള് സൂപ്പർ സ്കൂളാണ്.
സൂപ്പർ സ്കൂളാണ്. സൂപ്പർ സ്കൂൾ ആണ് ആണ്.
സത്യം തന്നെ. ഇതൊക്കെ മാർക്കൊക്കെ മേടിക്കും, ഉറപ്പാണ് അല്ലേ?
എ പ്ലസ് ഉണ്ടായിരുന്നു, പത്തിൽ എ പ്ലസ് ഉണ്ടായിരുന്നു.
ശരി, പത്തിൽ എ പ്ലസ് ഉണ്ടായിരുന്നു അല്ലേ?
എ പ്ലസ് ഉണ്ടായിരുന്നു. ആ.
എങ്ങനെയാണ് സ്കൂള്?
സ്കൂൾ നല്ല സ്കൂളാണ്. എനിക്ക് കേൾവിക്കുറവുള്ളത് കൊണ്ട് ഇവിടെ നല്ല നല്ലപോലെ പഠിപ്പിക്കാനൊക്കെ നല്ല സൗകര്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ശരി, താങ്കൾക്ക് മരത്തിൽ കയറാൻ അറിയോ?
ഏ ആ മനസ്സിലാ.
മരത്തിലൊക്കെ കയറാൻ അറിയോ? ഇവിടെ കയറാറുണ്ടോ മരത്തിൽ?
ഏ മരത്തിലോ?
ഇവിടെ മരത്തിൽ കയറാറുണ്ടോ? ആ മരത്തിൽ കയറി ചക്കയൊക്കെ അടക്കാറുണ്ടോ?
അങ്ങ അങ്ങനെ അങ്ങനെ ഒരു പണിയൊന്നും ഇവിടെ ഒന്നുമില്ല.
അതുപോലെ ടീച്ചർമാർ അത്തരം ജോലികളൊക്കെ ചെയ്യിക്കുമെന്ന് പറഞ്ഞു.
ടീച്ചർമാർ അങ്ങനെ ജോലിയൊന്നും ചെയ്യിപ്പിക്കത്തില്ല.
ആ
ആ ഞങ്ങൾ ചെടി തൈ നടാനൊക്കെ ഉള്ള നമ്മുടെ കൃഷി ചെടികൾ നടാൻ ഞങ്ങളങ്ങനെ മരത്തിലാരും കയറാറൊന്നുമില്ല.
ആ ആ
എല്ലാവരും ഹോസ്റ്റലിൽ പോയിട്ട് അതേപോലെ നിന്ന് പഠിക്കുന്ന.
ഇവിടെ ഇവിടെ പ്ലാവുമില്ല, പ്ലാവുമില്ല.
ഏ പ്ലാവൊന്നും ഇല്ല.
ആ, ഇവിടെ സാബു എന്ന ഒരു അധ്യാപകനുണ്ടായിരുന്നു.
പ്ലാവില്ല.
നിസ്സാര കാരണങ്ങൾക്ക് പോലും അലറി വിളിക്കും എന്നാണ് പറയാറുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വഭാവം കൊണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്വഭാവങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ ഇവിടെ നിന്നും പതിനഞ്ച് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്ന് ആ വൈരാഗ്യം മൂലമാണ് ചില കുട്ടികളെ ഇദ്ദേഹം സ്വാധീനിച്ചുകൊണ്ട് അവരെ വശത്താക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ആ കുട്ടികളെയും രക്ഷിതാക്കളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സ്കൂളിന് നേരെ, ഇവിടെയുള്ള അധ്യാപകർക്ക് നേരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ്. ആരോപണങ്ങളല്ല, ആരോപണങ്ങൾ ഉന്നയിക്കണമെങ്കിൽ ആരോപണങ്ങൾക്ക് അടിസ്ഥാന വസ്തുതയുണ്ടായിരിക്കണം. ഇത് സ്കൂളിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, അധ്യാപകരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ശ്രമങ്ങൾ ഉണ്ടാകരുത്. എന്തായാലും ശരി, ഈ ഒരു വിഷയത്തിൽ ഈ സ്ഥാപനം ആ ഒരു അധ്യാപകനെതിരെ പിന്നെ ഇത്തരം അപകീർത്തികരമായ ഒരു സ്ഥിതിയിലേക്ക് കൊണ്ട് എത്തിച്ച മുഴുവൻ ആൾക്കാരുടെ പേരിലും പോലീസ് നടപടി ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ശരി, ഈ ഒരു വിഷയത്തിൽ വരും ദിവസങ്ങളിൽ ഞങ്ങൾ കൂടുതൽ വാർത്ത അത് പുറത്തുവിടും. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.